Shri M Jayachandran, ഇതിനകത്ത് നിരവധി വാർത്തകൾ വരുന്നുണ്ട്. kairali news ഇത് ഒരാഴ്ച മുമ്പ് നൽകിയതാണ്. തൊട്ട് പിറ്റേന്ന് തന്നെ ഇതിലുള്ള പ്രതികരണം അദ്ദേഹം നടത്തി. കൈരളിയെ ആക്ഷേപിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഈ രാജീവ് ചന്ദ്രശേഖർ കൈരളി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചോളൂ എന്നൊക്കെ വലിയ ആക്ഷേപ സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞിട്ട് പോയി. അത് നമ്മൾ കേട്ടു, കണ്ടു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഇദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ചാനലടക്കം നിരവധി വസ്തുതാവിരുദ്ധ വാർത്തകൾക്ക് സ്പേസ് നൽകുന്ന, ടൈം നൽകുന്ന ഈ ചാനൽ ഈ വിഷയം മാത്രം ചർച്ച ചെയ്യാതെ മുക്കുകയാണ്. അതൊന്ന്, മാധ്യമ എത്തിക്സിൽ പെടുന്നതാണോ അത് എന്നുള്ളത്. രണ്ട്, ഇവിടെ വസന്തും KS അരുൺകുമാറും ഒക്കെ ചോദിച്ചൊരു കാര്യമുണ്ട്. ഇങ്ങനെ ഒരാളെ, അഴിമതിയുടെ മുഖത്ത് നിന്ന ആളെ എങ്ങനെയാണ് BJPയുടെ തലപ്പത്തേക്ക് കേരളത്തിൽ കൊണ്ടുവരാനാകുന്നത്?
അജിംഷാദെ കേൾക്കാമോ? അല്ലാതെ ഈ രാജീവ് ചന്ദ്രശേഖരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പറയുമ്പോൾ അതൊരു വലിയ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് പറയാൻ ഒരു ചർച്ചയിൽ പരിമിതികളുണ്ടല്ലോ. എങ്കിലും കേട്ടിട്ടുണ്ടോ, 90-ലോ 91-ലോ ആണല്ലോ ഇദ്ദേഹം കർണാടകയിൽ ആയിരുന്നു. അത് കഴിഞ്ഞ് BPL ഉടമയായ നമ്പ്യാരുടെ മകളെ വിവാഹം കഴിക്കുന്നു. അതിനുശേഷം അവരുടെ കുടുംബത്തിലുണ്ടായ ചില ഉൾപ്പിരിവുകൾ, പ്രശ്നങ്ങൾ, അതൊക്കെ അവരുടെ സ്വകാര്യ കാര്യങ്ങളായിരിക്കാം. എങ്കിലും പുറത്തു വന്നിട്ടുള്ളത് അങ്ങനെയല്ല. 95-ൽ മൊത്തം ഇതിന്റെ ഉടമസ്ഥാവകാശവും പിടിച്ചെടുക്കത്തക്ക നിലയിലേക്ക് രാജീവ് മാറുന്നു. പിന്നീട് അത് 2005 ആവുമ്പോഴേക്ക് SR ഗ്രൂപ്പിനെ വലിയ വിലയ്ക്ക് വിൽക്കുന്നു. ആ വിൽപ്പനയിടയ്ക്ക് തന്നെ ഏഷ്യാനെറ്റിലൂടെ വാങ്ങിക്കുകയും ചെയ്യുന്നു. അത് ഏഷ്യാനെറ്റ് ന്യൂസിനെ. അവിടെ കർണാടകത്തിൽ മറ്റൊരു പേരിൽ വേറൊരു സമാന സ്ഥാപനവും മീഡിയ സ്ഥാപനം തുടങ്ങുന്നു. ഇതൊക്കെയാണ് കേട്ടിരുന്ന കഥ. ആ കഥയ്ക്കൊക്കെ വസ്തുതകളുടെ വലിയ പിൻബലം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. പക്ഷെ നമ്മൾ അതിന് ചെകഞ്ഞു പോകാൻ തയ്യാറാവാത്തത് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സാധാരണഗതിയിൽ നമ്മുടെ ഒരു രീതിയല്ല. അങ്ങനെ അതിന് പിന്നാലെ പോകുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വലിച്ച് എറിയുന്നതും വലിച്ചലക്കുന്നതും ഒന്നും അങ്ങനെയല്ല. പക്ഷെ പിന്നീട് വരുന്ന കാര്യങ്ങൾ, ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കർണാടകയിലെ ഈ പിന്നെ ബാങ്കിന്റെ പ്രശ്നം, ഇൻഡസ്ട്രിയൽ ഏരിയ ഡെവലപ്മെന്റ് ബോർഡ് കർണാടകയിലെ അതടക്കം മുമ്പോട്ട് വെച്ചിട്ടുള്ള പ്രശ്നങ്ങൾ. ഹലോ ഹലോ, ആ പ്രശ്നങ്ങൾ അതീവ ഗുരുതരമാണ്.
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
അതിൻ്റെ അകത്ത് പിന്നെ ഇവിടെ അദ്ദേഹത്തിന്റെ ചാനലിന്റെ സ്വഭാവം അറിയാമല്ലോ. എല്ലാ ദിവസവും രാത്രിയിൽ രണ്ടും മൂന്നും പേരെ നിരത്തിയിരുത്തി ഒരു ആങ്കർ നിരന്തരം പിണറായി വിരുദ്ധത ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുക, അതിനെ പോഷിപ്പിക്കുന്ന രീതിയിൽ പാനലിസ്റ്റുകൾ നിരന്തരം വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കുക, അതാണ് കേരളത്തിന്റെ അടിസ്ഥാന പ്രവണത എന്നുള്ള നിലയിലേക്ക് പ്രചരിപ്പിക്കുക. കൈരളിയുടെ ആൾക്കാരാരെങ്കിലും ഈ രാജീവ് ചന്ദ്രശേഖരുമായി ബന്ധപ്പെട്ട പ്രസ് മീറ്റിലോ മറ്റോ വന്നാൽ നീ ഏതാ ചാനൽ എന്നുള്ള നിലയിൽ വളരെ ധാർഷ്ട്യത്തോടു കൂടിയുള്ള പിന്നെ ഒരു മാടമ്പി സ്വഭാവത്തോടു കൂടിയുള്ള ഒരു മുതലാളിത്ത രീതിയിലുള്ള പെരുമാറ്റം അലങ്കാരമാക്കിക്കൊണ്ട് നടക്കുന്ന ഒരു മാന്യനായിട്ടാണല്ലോ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ വരുന്നത്. എന്നിട്ട് ശബരിമലയിൽ വലിയ കൊള്ള എന്ന് കഴിഞ്ഞ കുറെ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ നിയമിച്ചതാരാണ്? ഈ ഇത്തരം നടപടികളൊക്കെ എടുക്കാനായിട്ട് തീരുമാനമെടുത്തത് ഹൈക്കോടതിയാണെന്നും ഹൈക്കോടതി ഒരു SIT ഉണ്ടാക്കി എന്നുള്ളതൊക്കെ മറന്നുകൊണ്ട്, അല്ലെങ്കിൽ അതിനൊക്കെ അവഗണിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ കേന്ദ്രത്തിലേക്ക് പോയി ഇപ്പൊ ഉത്തരവ് വാങ്ങിച്ചുകൊണ്ട് വരും, ഏതിനാ CBIക്ക്. അങ്ങനെ ഇരിക്കെയാണ് ഈ ഇദ്ദേഹത്തിനെതിരെ ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖരന BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ തന്നെ CBI അന്വേഷണം വേണം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം വേണം എന്ന് പറഞ്ഞ് ഒരു അഭിഭാഷകൻ കത്തയക്കുന്നത്. അപ്പൊ കത്തയക്കുമ്പോഴാണ് നമ്മുടെ ഇപ്പൊ പാനലിലുള്ള BJPയുടെ പ്രതിനിധി തന്നെ പറയുന്നത് ഇയാള് വ്യാജ അഭിഭാഷകനാണ്.
BJP പ്രതിനിധി അല്ല അദ്ദേഹം സഹയാത്രികനാണ്.
അതെ, ആയിക്കോട്ടെ, എങ്കിലും ഞാൻ
BJP പ്രതിനിധികളെ വിടാൻ തയ്യാറായില്ല. ഞങ്ങൾ അവരെ ബന്ധപ്പെട്ടു. BJP പക്ഷേ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാൻ ആളെ വിടാൻ തയ്യാറല്ലെന്നാണ് അവർ തന്നെ പറഞ്ഞത്.
ഓക്കെ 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 സഹയാത്രികൻ എന്ന് തന്നെ തിരുത്തുന്നു. അപ്പൊ അദ്ദേഹം ഉൾപ്പെടെ പറയുമ്പോൾ നമുക്കെന്താ പെട്ടെന്ന് ഓർമ്മ വരുന്നത്? ഈ പ്രധാനമന്ത്രിയുടെ ബിരുദം പോലും എന്താണെന്ന് ഇന്ത്യക്കാർക്ക് മനസ്സിലാകാൻ വയ്യാത്ത വിധത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന യൂണിവേഴ്സിറ്റികളാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിന് ബിരുദം വെളിപ്പെടുത്താൻ പാടില്ലത്രേ. എന്തോ വലിയ പിന്നെ ആണവ യുദ്ധം ഉണ്ടാകുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ബിരുദം വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നതെന്നുള്ള നിലയിലാണ് പ്രതികരണങ്ങൾ വരുന്നത്. ആ നാട്ടിലാണ് അഭിഭാഷകന്റെ യോഗ്യതയെ പറ്റി BJP സഹയാത്രികന്റെ വിലാപം വരുന്നത്. അതൊക്കെ കേട്ടിരിക്കാൻ പിന്നെ എനിക്ക് അറപ്പ് തോന്നുന്നുണ്ട് കേട്ടോ, അത്തരം പദപ്രയോഗങ്ങളൊക്കെ വരുമ്പോഴേക്ക്. അയാൾ പ്രശ്നം അതല്ലല്ലോ, രാജീവ് ചന്ദ്രശേഖരോട് വന്നതിന് ശേഷം കേരള BJPക്കകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കുത്തിത്തിരിപ്പുകൾ എത്രത്തോളമാണെന്നുള്ളത് താങ്കൾ മനസ്സിലാക്കുന്നില്ലേ? പിന്നെ ശ്രീ മിഥുൻ, എത്രത്തോളമാണ് അതിൻ്റെ അകത്ത് നേതാക്കന്മാർ എന്തൊക്കെയാണ് പറയുന്നത് ഈ സംസ്ഥാന പ്രസിഡന്റിനെ പറ്റി?
അതാണ്.
അതിന്